മാതാപിതാക്കളുടെ കണ്ണുനീർ ഈ മഹത്തായ ഭൂമിയിലേക്ക് നമ്മൾ കാരണം ഇറ്റുവീഴരുത്. ഒരു മാതാവിന്റെ കണ്ണുനീരും ഒരു പിതാവിന്റെ കണ്ണുനീരും മക്കള് കാരണം ഭൂമിയിലേക്ക് ഇറ്റുവീഴരുത്. അത് വലിയൊരു അപകടമായിരിക്കും. ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ഓർത്തിട്ട്, ഏതെങ്കിലും ഒരു മകളെ ഓർത്തിട്ട്, ഏതെങ്കിലും ഒരു മകനെ ഓർത്തിട്ട് ആ മകന്റെ കുരുത്തക്കേട് കാരണം, ആ മകന്റെ ദുസ്വഭാവം കാരണം മാതാവോ പിതാവോ കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, വേദനിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അവരുടെ കാലുകൾ വിറച്ചു പോയിട്ടുണ്ടെങ്കിൽ, അവരുടെ നെഞ്ച് പിളർന്നു പോയിട്ടുണ്ടെങ്കിൽ ചിന്തിച്ചോളി, മനസ്സിലാക്കിക്കോളൂ, ആ മാതാവിന്റെയും പിതാവിന്റെയും ആ വേദന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 100 തവണയെങ്കിലും അനുഭവിക്കാതെ അള്ളാഹു നിങ്ങളെ തിരിച്ചു വിളിക്കൂല. അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുന്യാ, ദുനിയാവിൽ തന്നെ 100 തവണയെങ്കിലും അത് അള്ളാഹു തിരിച്ചു തരാതെ അള്ളാഹു നിങ്ങളെ കൊണ്ടുപോകുമെന്ന് ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും വിചാരിച്ചു പോകരുത്. അവര് നമ്മുടെ ദൈവമല്ലെങ്കിലും അവർ അള്ളാഹുവിന്റെ ആരാധനകളോട് അള്ളാഹു ചേർത്ത് പറഞ്ഞ മഹാന്മാരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ ജീവിതത്തിലൊക്കെ അപമര്യാദ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. അപമര്യാദയോ എന്തെങ്കിലും കുരുത്തക്കേട്